പങ്കുവയ്ക്കലാണ് സ്നേഹമെന്ന് മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കാറുണ്ട്. അവരുടെ ശരീരത്തിലെ മുറിപ്പാടിൽ നോക്കി ഇന്ന് സൈബർ ലോകം പറയുന്നതും അതുതന്നെയാണ്. മക്കളാണെങ്കിൽ ഇങ്ങനെ വേണം. അച്ഛന് സ്വന്തം കരളിന്റെ 65% പകുത്തു നൽകി ലോകത്തെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കുകയാണ് ഈ 19 വയസ്സുകാരി രാഖി. പലയിടത്ത് ചികിത്സ നൽകിയിട്ടും അച്ഛന്റെ ആരോഗ്യനിലയിൽ വലിയ മാറ്റമൊന്നും കാണാതെ വന്നതോടെയാണ് രാഖി അദ്ദേഹത്തെ ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ എത്തിച്ചത്. രാഖിയും സഹോദരിയുമാണ് അച്ഛന് മകളായിട്ട്. ഒരു മകന്റെ സ്ഥാനത്ത് നിന്നാണ് അവൾ അച്ഛനെ പരിചരിച്ചത്. ചികിത്സ പുരോഗമിക്കവെയാണ് അച്ഛന്റെ കരളിന്റെ പ്രവർത്തനം മോശമാണെന്നും ഉടൻ കരൾ മാറ്റിവെക്കുന്നതാണ് നല്ലതെന്നും ഡോക്ടർമാർ രാഖിയോട് പറഞ്ഞത്. ഉടൻ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും കരൾദാതാവിനെ കണ്ടെത്താൻ കുടുംബത്തിനായില്ല. അച്ഛനെ അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഈ മകൾ തയ്യാറായിരുന്നില്ല. തന്റെ കരളിന്റെ 65% അച്ഛന് നൽകാൻ തയ്യാറാണെന്ന് അവൾ ഡോക്ടർമാരെ അറിയിച്ചു. കൗമാരം കടന്നിട്ടില്ലാത്ത ഒരു പെൺകുട്ടി ശസ്ത്രക്രിയ തന്റെ ശരീരത്തിലുണ്ടാക്കിയേക്കാവുന്ന വികൃതമായ അടയാളത്തെപ്പറ്റിയോ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുണ്ടാവുന്ന കഠിന വേദനകളെക്കുറിച്ചൊന്നും അവൾ ചിന്തിച്ചില്ല. അച്ഛനോടുള്ള സ്നേഹം മാത്രമായിരുന്നു അവൾക്ക് മുന്നിൽ. ധീരമായ ആ തീരുമാനത്തെ എല്ലാവരും അഭിനന്ദിച്ചു. മകൾ നൽകിയ കരളുമായി ആ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇരുവരുടെയും ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ ചിത്രം വൈറലായി.